smartphone പരസ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും ഹൈലൈറ്റായി കാണിക്കുന്നത് ഓരോന്നിൻ്റെയും പ്രൊസസ്സറാണ്. Snapdragon eight gen two, MediaTek Dimensity eight two hundred, A seventeen pro chip തുടങ്ങി കുറെ അക്കങ്ങളും വാക്കുകളും ചേർത്ത് വെച്ചിരിക്കുന്നു എന്നല്ലാതെ സാധാരണക്കാരന് ഇതിനു പിന്നിൽ വസ്തുത ഒന്നും പിടികിട്ടുകയില്ല. പുതിയൊരു ഫോൺ വാങ്ങുന്നതിന് മുൻപ് ഈ പ്രോസസ്സറിന്റെ പേരുകൾ വെച്ച് അത് മനസ്സിലാക്കേണ്ടത് എന്തെന്ന് അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഒരു ഫോൺ വാങ്ങുന്നതിന് മുൻപ് അത് അറിയേണ്ട ആവശ്യം എന്തായാലും നിങ്ങൾക്കുണ്ട്. കാരണം ഫോണിന്റെ തലച്ചോറാണ് പ്രോസസ്സർ. ഫോണിന്റെ സ്പീഡ്, ബാറ്ററി, ക്യാമറ, ഗെയിമിംഗ് തുടങ്ങി എല്ലാം നിയന്ത്രിക്കുന്നത് ഈ പ്രോസസ്സറാണ്. ഈ വീഡിയോ ടെക്നിക്കൽ എക്സ്പേർട്സിന് ഉള്ളതല്ല. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രോസസ്സറിനെ കുറിച്ച് ഓൾറൗണ്ട് വിശദീകരണമാണ് നൽകുന്നത്. ഒരു വാഹനത്തിന്റെ എഞ്ചിൻ പോലെയാണ് പ്രൊസസ്സർ. ഒരു സ്കൂട്ടർ മുതൽ ആഡംബര കാറിന് വരെ അതിന്റെ സ്മൂത്ത്നെസ്സിനും വേഗതയും തീരുമാനിക്കുന്നത് എഞ്ചിനാണ്. ഇതേ ആശയത്തിൽ ഫോണിന്റെ പ്രൊസസ്സറിനെയും കാണാം. ആപ്പുകൾ ഓപ്പൺ ചെയ്യുമ്പോഴും ഒരു ആപ്പിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുമ്പോഴുള്ള സ്പീഡ് പ്രൊസസ്സറിനെ ആശ്രയിച്ചാണ് നടക്കുന്നത്. ക്യാമറ ഉപയോഗിക്കുമ്പോൾ ക്ലാരിറ്റി ഉള്ള ഫോട്ടോ നൽകാനും നൈറ്റ് ലൈറ്റ് ഷോട്ട്സ് എടുക്കാനും പ്രൊസസ്സർ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഗെയിമിംഗ് സമയത്തുള്ള സ്മൂത്ത്നെസ്സിനും ഫ്രെയിം റേറ്റിനും പിന്നിൽ പ്രോസസ്സറിന്റെ കരമാണ് ഉള്ളത്. ബാറ്ററി ഉപയോഗത്തിൽ അത് നിയന്ത്രിക്കുന്നതും ചൂടാകുന്നതിനും പിന്നിൽ പ്രോസസ്സർ ആണ്. ഒരു ഫോണിനെ മികച്ചതാക്കി ഉപയോക്താവിന് നൽകുന്നത് പ്രോസസ്സറാണ്. എത്രത്തോളം പ്രോസസ്സർ പവർഫുൾ ആകുന്നോ അത്രത്തോളം ഫോണ് സ്മൂത്തർ ആകും. ഇനി പ്രോസസ്സർ ബ്രാൻഡുകളെ കുറിച്ച് അറിയാം. എടുത്തു പറയേണ്ട മൂന്ന് ബ്രാൻഡുകളാണുള്ളത്. ഒന്ന് സ്നാപ്ഡ്രാഗൺ, ഏറ്റവും പ്രശസ്തമായ പ്രോസസ്സർ ബ്രാൻഡാണ് ഇത്. പവറും ബാറ്ററിയും ബാലൻസ് ചെയ്യാൻ മികച്ചതാണ്. കൂടുതൽ സ്മാർട്ട് ഫോണുകളിലും ഉപയോഗിക്കുന്നത് സ്നാപ്ഡ്രാഗണിന്റെ പ്രോസസ്സറാണ്. രണ്ട് മീഡിയാടെക്, താരതമ്യേന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ പ്രോസസ്സറാണിത്. മീഡിയാടെക് പുറത്തിറക്കുന്ന പുതിയ മോഡലുകൾ വളരെ ശക്തമായ പ്രോസസ്സറുകളാണ്. മൂന്നാമത്തേത് ആപ്പിൾ എ സീരീസ്, ഐഫോണിന് മാത്രമായി ഇറക്കുന്ന പ്രോസസ്സറുകളാണ്. a seventeen, എ സിക്സ്റ്റീൻ പോലെയുള്ളവ ശക്തമായ പ്രോസസ്സറുകളാണ്. പക്ഷേ ഐഫോണിൽ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ലോക്ക് ചെയ്തിരിക്കുകയാണ്. നാലാമത്തേത് എക്സിനോസ്, സാംസങ് പുറത്തിറക്കുന്ന പ്രോസസ്സറാണ്. അഞ്ചാമത്തേത് ടെൻസർ, ഗൂഗിൾ പുറത്തിറക്കുന്ന പ്രോസസ്സറാണിത്. ഒട്ടുമിക്ക ബഡ്ജറ്റ് അല്ലെങ്കിൽ മിഡ് റേഞ്ച് ഫോണുകളിലും കണ്ടുവരുന്ന സ്നാപ്ഡ്രാഗൺ, മീഡിയാടെക് എന്നീ ബ്രാൻഡുകളുടെ പ്രോസസ്സറുകളിലേക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം. Snapdragon six, seven, eight, gen one, two, three തുടങ്ങി നാം കാണാറുണ്ട്. ഇത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും കോമൺ സെൻസ് വെച്ച് വലിയ അക്കമുള്ളത് കൂടുതൽ പവർഫുൾ ആണെന്ന് നാം കണക്കാക്കും. Snapdragon eight gen two, Snapdragon seven gen three, Snapdragon six gen one തുടങ്ങിയ പ്രോസസ്സറുകളാണ് ഫോണുകളുടെ പരസ്യങ്ങളിൽ കാണാറുള്ളത്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എന്നാൽ അത് എയ്ത്ത് സീരീസിൽ ഉൾപ്പെടുന്നതാണ്.
ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ ഉപയോഗിക്കുന്ന top level and super powerful പ്രോസസ്സറാണ് Snapdragon eight series. iQOO Neo nine Pro, OnePlus twelve തുടങ്ങിയ ഫോണുകളിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സീരീസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സീരീസിന് തൊട്ട് പിന്നിലുള്ളതാണ് സെവൻ സീരീസ്. മിഡ് റേഞ്ച് ഫോണുകളിൽ ഉപയോഗിക്കുന്ന അത്യാവശ്യം പവർഫുൾ ആയ പ്രോസസ്സറാണ് സെവൻ സീരീസിലേത്. അത്യാവശ്യം ഫോണിന് ഉപയോഗമുള്ള യൂസേഴ്സിനെല്ലാം സ്നാപ്ഡ്രാഗൺ സെവൻ സീരീസ് നല്ല ഫാസ്റ്റ് എക്സ്പീരിയൻസ് നൽകുന്നുണ്ട്. Moto Edge fifty Pro Snapdragon seven ഉപയോഗിച്ചിരിക്കുന്ന ഫോണിന് ഉദാഹരണമാണ്. ഇതിന് തൊട്ടു പിന്നിൽ വരുന്നതാണ് സിക്സ് സീരീസ്. ബഡ്ജറ്റ് ഫോണുകളിൽ സ്നാപ്ഡ്രാഗൺ സിക്സ് സീരീസ് പ്രോസസ്സറാണ് ഉപയോഗിക്കുന്നത്. പതിയെ ഫോൺ ഉപയോഗിക്കുന്ന സാധാരണ ഉപയോക്താവിന് സ്മൂത്തായി ഉപയോഗിക്കാൻ കഴിയുന്ന സിക്സ് സീരീസിലെ പ്രൊസസ്സർ ധാരാളമാണ്. നിലവിൽ ഏറ്റവും പിന്നിലുള്ളത് ഫോർ സീരീസ് ആണ്. കോൾ ചെയ്യാനും വാട്സാപ്പ്, യൂട്യൂബ് എന്നിവ ഉപയോഗിക്കാനും മാത്രം ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഫോർ സീരീസ് ഉപയോഗിക്കാം. അപ്പോൾ സ്നാപ്ഡ്രാഗൺ എന്ന പേരിന് ശേഷം വരുന്ന സിക്സ്, സെവൻ, എയ്റ്റ് തുടങ്ങിയ അക്കങ്ങൾ അതിന്റെ സീരീസ് ആണെന്നും ഓരോ തരം ഉപഭോക്താക്കൾക്കും ഏത് സീരീസ് ആണ് യോജിച്ചതെന്നും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിന് ശേഷം വരുന്ന ജെൻ വൺ, ജെൻ ടു എന്നിവയ്ക്ക് പിന്നിൽ ഉള്ള വസ്തുത കൂടി നോക്കാം. ഒരു സീരീസിൽ ആദ്യം പുറത്തിറക്കുന്ന പ്രോസസ്സറാണ് ജെൻ വൺ. അതിലെ ചെറിയ പോരായ്മകളൊക്കെ പരിഹരിച്ച് അതേ സീരീസിൽ അതേ പവറിൽ തന്നെ പുതിയത് വികസിപ്പിക്കുമ്പോൾ ജെൻ ടു എന്നറിയപ്പെടുന്നു. വീണ്ടും അതിനെ പുറത്തിറക്കുമ്പോൾ ജെൻ ത്രീ എന്നറിയപ്പെടും. ജെൻ വണ്ണിനേക്കാൾ വേഗത ജെൻ ടുവിനുണ്ടാകും. അതുപോലെ തന്നെ ജെൻ ത്രീക്കും. അതായത് ജെൻ വണ്ണിനേക്കാൾ മികച്ചത് ജെൻ ടുവും ജെൻ ടുവിനേക്കാൾ മികച്ചത് ജെൻ ത്രീയുമായിരിക്കും. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു ആണ് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ വണ്ണിനേക്കാൾ പുതിയതും കൂടുതൽ വേഗതയുള്ളതും. പക്ഷെ ഓർക്കുക, ജെന്നിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് സീരീസ്. പ്രൊസസറിന്റെ വേഗത കൂടുന്നത് സീരീസിനനുസരിച്ചാണ്. ഉദാഹരണത്തിന് സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ എന്നാൽ സെവൻ സീരീസിലെ ഏറ്റവും ഫാസ്റ്റർ പ്രൊസസ്സറാണ് ജെൻ ത്രീ. എന്നാൽ അതിനേക്കാൾ സ്പീഡ് ഉള്ളതാണ് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സീരീസിലെ ജെൻ ടു പ്രൊസസ്സർ. ജെൻ വെർഷനേക്കാൾ സീരീസ് നമ്പറാണ് പ്രൊസസ്സറിന്റെ വേഗതയിൽ മുഖ്യം. സ്നാപ്ഡ്രാഗണിന്റെ പ്രൊസസ്സർ അക്കം നോക്കി മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിലും മീഡിയാടെക് പ്രൊസസ്സറിന് വരുന്ന സംഖ്യകൾ മിക്ക ആളുകൾക്കും ഒരു പിടുത്തവും നൽകില്ല. ഇനി മീഡിയാടെക് പ്രൊസസ്സറിലേക്ക് പോകാം. മീഡിയാടെക് പ്രൊസസ്സറുകൾ പ്രധാനമായും നാല് ഡൈമെൻസിറ്റികളിൽ ആണ് ഉള്ളത്. ഒന്ന് ഡൈമെൻസിറ്റി ആറായിരത്തി ഒരുന്നൂറ്. ബഡ്ജറ്റ് ഫോണുകളിൽ ഉപയോഗിക്കുന്ന ഡൈമെൻസിറ്റി ഇതാണ്. രണ്ടാമത്തേത് Dimensity seven two hundred. Mid range ഫോണുകളിൽ ഈ സ്പീഡ് പ്രൊസസ്സറാണ് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തേത് Dimensity eight two hundred. Upper mid range ഫോണുകളിൽ ഉപയോഗിക്കുന്ന ഹൈ സ്പീഡ് പ്രൊസസ്സറാണിത്. നാലാമത്തേത് Dimensity ninety two hundred. Flagship ഫോണുകളിൽ ഉപയോഗിക്കുന്ന എക്സ്ട്രാ പെർഫോമൻസ് ഹൈ സ്പീഡ് പ്രൊസസ്സറാണിത്. ഡൈമെൻസിറ്റി വലിയ നമ്പർ രേഖപ്പെടുത്തുന്നതിനനുസരിച്ച് പവർ കൂടും. അതായത് ഡൈമെൻസിറ്റി നയൻ ടു ഹൺഡ്രഡിന് എയ്റ്റ് ടു ഹൺഡ്രഡിനേക്കാൾ കൂടുതൽ പവറും സ്പീഡും ഉണ്ടെന്ന് അർത്ഥം. നത്തിങ് ഫോൺ ടു എയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഡൈമെൻസിറ്റി സെവൻ ടു ഹൺഡ്രഡ് പ്രോസസ്സറാണ്.
ഇനി സ്നാപ്ഡ്രാഗന്റെ പ്രൊസസ്സറും മീഡിയാടെക്കിന്റെ പ്രൊസസ്സറും താരതമ്യം ചെയ്ത് നോക്കാം. ബഡ്ജറ്റ് റേഞ്ചിലെ ഫോണുകൾക്കുള്ളതാണ് സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ വൺ അല്ലെങ്കിൽ ടു പ്രൊസസ്സറുകളും ഡൈമെൻസിറ്റി സിക്സ് വൺ ഹൺഡ്രഡ് പ്രൊസസ്സറും. എന്നാൽ ഇവ രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ സ്നാപ്ഡ്രാഗൺ ഫോർ ഗ്രാഫിക്സിലും സ്റ്റേബിൾ പെർഫോമൻസിലും ഡൈമെൻസിറ്റി സിക്സ് വൺ ഹൺഡ്രഡിനേക്കാൾ മികച്ചതാണ്. അപ്പോൾ തന്നെ സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടുവിനെ ഡൈമെൻസിറ്റി സിക്സ് വൺ ഹൺഡ്രഡുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്നാപ്ഡ്രാഗൺ കൂടുതൽ വേഗതയും മെമ്മറിയും ക്വിക്ക് ആക്ഷനും നൽകുന്നുണ്ട്. അതായത് ബഡ്ജറ്റ് ഫോണിൽ ഉപയോഗിക്കുന്ന മീഡിയാടെക് സിക്സ് വൺ ഹൺഡ്രഡ് പ്രൊസസ്സറിനേക്കാൾ മികച്ചതാണ് സ്നാപ്ഡ്രാഗൺ ഫോർ സീരീസ് പ്രോസസ്സറുകൾ. ഇനി മിഡ് റേഞ്ച് ഫോണിൽ ഉപയോഗിക്കുന്ന സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വണ്ണും ഡൈമെൻസിറ്റി സെവൻ ടു ഹൺഡ്രഡും താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഡൈമെൻസിറ്റി സെവൻ ടു ഹൺഡ്രഡിന് സ്നാപ്ഡ്രാഗണിനേക്കാൾ കൂടുതൽ വേഗതയും മൾട്ടി ടാസ്കിങ്ങിലും ഗെയിമിങ്ങിലും പെർഫോമൻസ് കാണിക്കുന്നുമുണ്ട്. ഇനി സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ത്രീ പ്രോസസ്സറും ഡൈമെൻസിറ്റി സെവൻ ടു ഹൺഡ്രഡ് അൾട്രായുമായി താരതമ്യം ചെയ്താൽ ഡൈമെൻസിറ്റിക്ക് കൂടുതൽ ഫ്രീക്വൻസിയും ബാൻഡ് വിഡ്ത്തും നൽകുന്നു. അതായത് മിഡ് റേഞ്ച് ഫോണുകളിൽ ഉപയോഗിക്കുന്ന സ്നാപ്ഡ്രാഗൺ സിക്സ് സീരീസ് പ്രോസസ്സറിനേക്കാൾ മികച്ചതാണ് മീഡിയാടെക് ഡൈമെൻസിറ്റി സെവൻ ടു ഹൺഡ്രഡിന്റെ പ്രോസസ്സർ. പൊതുവെ നോക്കുമ്പോൾ സ്നാപ്ഡ്രാഗൺ സി പി യു സ്പീഡിന് മുൻഗണന നൽകുമ്പോൾ മീഡിയാടെക് ജി പി യു ഫ്രീക്വൻസിക്കാണ് മുൻഗണന നൽകുന്നത്. നിലവിലുള്ള ഏറ്റവും മികച്ച പ്രോസസ്സറുകൾ കൂടി നോക്കാം. ആപ്പിൾ a seventeen ആണ് പെർഫോമൻസിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത്. ഫോട്ടോഗ്രാഫിക്കും ആപ്ലിക്കേഷൻ ഉപയോഗങ്ങൾക്കും മികച്ചതാണ് ഇത്. മീഡിയാടെക്കിന്റെ പ്രോസസ്സറുകളിൽ ഡൈമെൻസിറ്റി നയൻ ടു ഹൺഡ്രഡ് ആണ് ഏറ്റവും പുതിയത്. ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് കുറഞ്ഞ ചെലവിൽ ഫ്ലാഗ്ഷിപ്പ് ലെവൽ പെർഫോമൻസ് നൽകുവാൻ ഡൈമെൻസിറ്റി നയൻ ടു ഹൺഡ്രഡിന് കഴിയുന്നുണ്ട്. സ്നാപ്ഡ്രാഗണിൽ എയ്റ്റ് സീരീസ് ജെൻ ടു ആണ് ഏറ്റവും പുതിയത്. ആപ്പിൾ എ സെവൻറ്റീൻ പ്രോയുടെ അതേ പ്രീമിയം എക്സ്പീരിയൻസ് ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്ക് നൽകാൻ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടുവിന് കഴിയുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ പുറത്തിറക്കാൻ പോകുന്ന പുതിയ ജനറേഷനാണ് Snapdragon eight elite gen two processor. ഈ മൂന്ന് ബ്രാൻഡുകളുടെയും പ്രോസസ്സറുകൾ ഒരേ ലെവലിലുള്ളതാണ് എങ്കിലും ക്യാമറയുടെയും ഗെയിംസുകളുടെയും എഡിറ്റിംഗ് ടൂളുകളുടെയും ഉപയോഗത്തിൽ മികവും നേരിയ പോരായ്മയും മൂന്ന് പ്രോസസ്സറുകളും താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലാകും. പ്രോസസ്സറിനെ കുറിച്ചുള്ള ബേസിക് കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒരു ഫോൺ വാങ്ങുമ്പോൾ അതിൻ്റെ പ്രോസസ്സർ ഏതാണ് എന്ന് അറിയുമ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ അതിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ ഇതുകൊണ്ട് ഏറ്റവും പവർഫുൾ ആയ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സീരീസ് അല്ലെങ്കിൽ ഡയമെൻഷൻ നയൻ ടു ഹൺഡ്രഡ് നോക്കി വാങ്ങണമെന്ന് അർത്ഥമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോസസ്സർ ഏതാണെന്ന് ഇനി നോക്കാം. WhatsApp, YouTube, calls, online payment തുടങ്ങിയുള്ള സാധാരണ ഉപയോഗങ്ങൾക്ക് സ്നാപ്ഡ്രാഗൺ സിക്സ് സീരീസ് അല്ലെങ്കിൽ ഡൈമെൻസിറ്റി സിക്സ് വൺ ഹൺഡ്രഡ് തിരഞ്ഞെടുക്കാം. പതിനയ്യായിരം രൂപയ്ക്കുള്ളിൽ വരുന്ന ഫോണുകൾ ഈ പ്രോസസ്സറുകൾ വെച്ചുള്ളതാണ്.
ക്വാളിറ്റി ക്യാമറ, ഒരേ സമയം മൾട്ടി ടാസ്കിംഗ്, ചെറിയ ഗെയിമിംഗ് എന്നിവ ലക്ഷ്യം വെക്കുന്നവർക്ക് സ്നാപ്ഡ്രാഗൺ സെവൻ സീരീസ് അല്ലെങ്കിൽ ഡയമെൻസിറ്റി സെവൻ ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഡയമെൻസിറ്റി എയ്റ്റ് ടു ഹൺഡ്രഡ് തിരഞ്ഞെടുക്കുക. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകൾക്ക് ഈ പ്രോസസ്സറാണ്. ഹെവി ഗെയിമിംഗ് അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ്, കണ്ടന്റ് ക്രിയേഷൻ എന്നിവയാണ് ലക്ഷ്യമെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു അല്ലെങ്കിൽ ജെൻ ത്രീ അല്ലെങ്കിൽ ഡയമെൻസിറ്റി നയൻ ടു ഹൺഡ്രഡ് തിരഞ്ഞെടുക്കുക. മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഫോണുകളിൽ ഈ പ്രോസസ്സറുകൾ ആണ് ഉള്ളത്. നിങ്ങളൊരു ഫോൺ വാങ്ങുമ്പോൾ ഫോണിന്റെ ഫാൻസി നെയിം അല്ല നോക്കേണ്ടത്, ഏത് പ്രോസസ്സറാണ് ആ ഫോണിനുള്ളതെന്നും നിങ്ങളുടെ ആവശ്യത്തിന് അത് ഉതകുമോ എന്നും നോക്കുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് മാത്രം വാങ്ങിയാൽ മതി. കൂടുതൽ എം ബി ക്യാമറയും ഇന്റേണൽ സ്റ്റോറേജും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രയോജനപ്പെടാത്ത പ്രൊസസ്സർ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഫോൺ ഉപകാരപ്പെടുകയില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളതിലും ഒരു പടി മുന്നിലുള്ളത് വാങ്ങിയാൽ വില വളരെ കൂടുകയും അതിന്റെ അൻപത് ശതമാനവും ഉപയോഗിക്കേണ്ടി വരികയുമില്ല. നിങ്ങൾക്ക് മനസ്സിലായി, പ്രൊസസ്സർ ഫോണിന്റെ ഹൃദയമാണ്. അടുത്ത തവണ ആരെങ്കിലും നിങ്ങളോട് Gen two, Snapdragon seven, Dimensity nine two hundred എന്ന് പറയുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആകില്ല. ഈ പ്രോസസ്സറുകളെ കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടാൻ ഈ വീഡിയോ കേട്ടതിലൂടെ സാധിച്ചുവെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. നിങ്ങൾക്ക് റോൾസ് റോയ്സിന്റെ എഞ്ചിൻ വേണോ, മഹേന്ദ്രയുടെ എഞ്ചിൻ വേണോ, അതോ മാരുതി സുസുക്കിയുടെ എഞ്ചിൻ വേണോ എന്ന് നിങ്ങളുടെ കയ്യിലെ പണവും നിങ്ങളുടെ ഉപയോഗവും വെച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം. ചന്തയിൽ പോകാൻ ഫെറാറി വാങ്ങേണ്ട കാര്യമില്ലല്ലോ. അത് തന്നെയാണ് ഫോണിന്റെ കാര്യത്തിലും. പരസ്യങ്ങളിൽ കാണുന്ന ഫോണല്ല നിങ്ങൾ വാങ്ങേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോൺ അതിന്റെ സ്പീഡ് നോക്കി വാങ്ങാൻ ഇനി നിങ്ങൾക്ക് കഴിയും. കൂടുതൽ സ്മാർട്ട് അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.